നമസ്കാരം. ഛത്തീസ്ഗഡിലെ മലയാളി കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട വാർത്തകൾ മലയാള മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടു കൂടി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത രാജസ്ഥാനിൽ നിന്ന്, മറ്റൊരു വടക്കേ ഇന്ത്യൻ സംസ്ഥാനത്ത് നിന്ന് വരുന്നു. രാജസ്ഥാനിൽ 21 വർഷമായി ശുശ്രൂഷ വേല ചെയ്യുന്ന ഒരു പാസ്റ്റർ, അദ്ദേഹത്തിനെതിരെ മതപരിവർത്തന നിയമപ്രകാരം കേസെടുത്തിരിക്കുന്നു എന്നതാണ്. നിർബന്ധിത മതപരിവർത്തനം ആരോപിച്ച് മലയാളി പാസ്റ്റർക്കെതിരെ കേസെടുത്തിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത. ഇടുക്കി കട്ടപ്പന സ്വദേശിയായിട്ടുള്ള തോമസ് ജോർജിനെതിരെ കഴിഞ്ഞ ജൂലൈ 15-നാണ് രാജസ്ഥാൻ പോലീസ് ഇത്തരത്തിലൊരു കേസെടുത്തിരിക്കുന്നത്. മതസ്പർദ്ധ വളർത്തുക, മതവിശ്വാസത്തെ അപമാനിക്കുക, വിദ്വേഷ പ്രചരണം നടത്തുക അടക്കമുള്ള ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് ഇദ്ദേഹത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത്. എന്നാൽ ഈ പാസ്റ്റർ കഴിഞ്ഞ 21 വർഷക്കാലമായി രാജസ്ഥാനിലെ ദൗസയിൽ സേവനം ചെയ്തു വരികയാണ്. പ്രാർത്ഥനയ്ക്കിടെ പള്ളി പൊളിക്കാൻ Bajrang Dal, RSS, BJP, Hanuman Sena പ്രവർത്തകർ എത്തിയെന്നും പോലീസ് എത്തി ഇടപെട്ടാണ് അന്തരീക്ഷം ശാന്തമാക്കിയതെന്നും ഈ പാസ്റ്റർ ഈ കേസെടുത്തതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില മാധ്യമങ്ങളുടെ പ്രതികരണം തേടിയപ്പോൾ അദ്ദേഹം ഈയൊരു മറുപടിയായി പറയുകയുണ്ടായി. പിന്നീട് 6-ാം തീയതി 500ഓളം ഈ സംഘപരിവാർ പ്രവർത്തകർ JCBയുമായി അവരുടെ പള്ളി പൊളിക്കാൻ എത്തിയെന്നും ഈ പാസ്റ്റർ പറയുന്നു. താൻ മതപരിവർത്തനം നടത്തുന്നു എന്നാണ് അവർ പറയുന്നത്. എന്നാൽ താൻ 21 വർഷമായി ഈ ദൗസയിൽ തന്നെയാണ് സേവനം ചെയ്യുന്നത്. ഇതുവരെ ഒരു തരത്തിലുള്ള മതപരിവർത്തന പ്രവർത്തനങ്ങളും തൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. താൻ നടത്തുന്ന ചർച്ചിൽ അല്ലെങ്കിൽ താൻ നേതൃത്വം നൽകുന്ന പ്രാർത്ഥനാ കൂട്ടായ്മയിലേക്ക് ആളുകൾ പ്രാർത്ഥിക്കാൻ എത്തുന്നുവെന്ന് മാത്രം. ആളുകളുടെ പ്രാർത്ഥന തടസ്സമില്ലാതെ നടക്കാൻ രാജസ്ഥാൻ പോലീസ് അന്ന് സംരക്ഷണം തന്നിരുന്നു. എന്നാൽ എല്ലാ കാര്യങ്ങളും സമാധാനമായി മുന്നോട്ട് പോകുന്നല്ലോ എന്ന് വിചാരിച്ചിരിക്കെ 15-ാം തീയതിയാണ് ഇത്തരത്തിൽ പോലീസ് തനിക്കെതിരെ ഒരു കേസ്, ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമുള്ള കേസെടുത്തത് എന്ന് അറിയുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. താൻ വളരെ മാനസിക പ്രയാസത്തിലാണ്. 2 തവണ പ്രാർത്ഥനയ്ക്കിടെ പള്ളിക്കെതിരെ ആക്രമണം നടന്നുവെന്നും ഭീതിയോടെയാണ് താൻ ഇപ്പോൾ അവിടെ കഴിയുന്നതെന്നും ഈ പാസ്റ്റർ പറഞ്ഞു വെക്കുന്നു. സ്വാഭാവികമായും വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ മിഷനറി പ്രവർത്തനം നടത്താൻ നിരവധി അനവധി മലയാളി ദൈവദാസരാണ് പോയിട്ടുള്ളത്. അതിൽ പുരുഷന്മാരും സ്ത്രീകളുമുണ്ട്. സ്വാഭാവികമായും ഒരു ഇടവേളയ്ക്ക് ശേഷം ഈ മതപരിവർത്തനം എന്ന ഒരു ലേബൽ അല്ലെങ്കിൽ ഒരു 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 ഹൈപ്പ് ഇങ്ങനെ ഉയർന്നു വരികയാണ് വടക്കേ ഇന്ത്യയിൽ. ഛത്തീസ്ഗഡിലെ കാര്യം അത് ദേശീയ തലത്തിൽ തന്നെ വലിയ തോതിൽ ചർച്ചയായിരുന്നു. പക്ഷേ ഇപ്പോൾ രാജസ്ഥാനിലും കഴിഞ്ഞ 21 വർഷമായി ഒരു പരാതിക്കിടയില്ലാതെയും ശുശ്രൂഷ നടത്തിയ ഒരു പാസ്റ്റർ ഇപ്പോൾ സംഘപരിവാറിൻ്റെ നോട്ടപ്പുള്ളിയായി മാറിയിരിക്കുന്നു എന്ന പ്രധാനപ്പെട്ട ഒരു വിവരമാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ പാസ്റ്ററിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിട്ടുണ്ട്. ഇത് സംഘപരിവാറിൻ്റെ ഒരു ഗൂഢാലോചനയാണോ അല്ലയോ എന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണാം.